നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പഴയന്നൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ കാഴ്ച പരിശോധനാ ക്യാമ്പിന് തുടക്കമായി. പഴയന്നൂർ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും സൗജന്യമായി കാഴ്ച പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
പഴയന്നൂർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഉള്ള ഒരു പുതിയ പ്രോജക്റ്റാണ് ഇന്ന് പഴയന്നൂരിൽ ആരംഭിക്കുന്നത്. അത് പഴയന്നൂർ ലയൺസ് ക്ലബ്ബും ക്രിസ്റ്റൽ ഒപ്റ്റിക്കൽസ് പഴയന്നൂർ, ആലത്തൂർ റോട്ടിലെ ക്രിസ്റ്റൽ ഒപ്റ്റിക്കൽസ് എന്ന സ്ഥാപനവും കൂടി സംയുക്തമായി സൗജന്യമായി കാഴ്ച പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്.
Lions regional lady L N Shirley Sabu ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് എ കെ ആനന്ദ് അധ്യക്ഷനായിരുന്ന ചടങ്ങിൽ ലയൺസ് നേതാക്കളായ സാബു ജേക്കബ്, ശശികുമാർ, പ്രസാദ്, പ്രദീപ്, ഡോക്ടർ സന്തോഷ്, ദിലീപ് തുടങ്ങിയവർ പങ്കെടുത്തു. എല്ലാ ദിവസവും സൗജന്യമായി കാഴ്ച പരിശോധിക്കാനുള്ള ഈ സൗകര്യം പഴയന്നൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി ആളുകൾക്ക് പ്രയോജനകരമാവും.
ഒപ്റ്റിക്കൽസും പഴയന്നൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ട് നടത്തുന്ന ഈ പ്രോഗ്രാം ഇന്ന് ഡിസംബർ ഒന്നാം തീയതി മുതൽ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്താൻ സാധിച്ചതിന് എല്ലാവരോടും ഞാൻ പഴയന്നൂർ ലയൺസ് ക്ലബിന്റെ നന്ദി അറിയിക്കുന്നു. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ അശരണരായ ധാരാളം ആൾക്കാരുണ്ടെന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ്.
C C V news, Pazhayannur.